ദിവസേന നൂറുകണക്കിന് വിനോദസഞ്ചാരികൾ എത്തുന്ന ആലപ്പുഴ മാരാരിക്കുളം ബീച്ച് ശോച്യാവസ്ഥയിൽ. മാലിന്യങ്ങൾ കൃത്യമായ സമയത്ത് മാറ്റാത്തതും ബീച്ച് വൃത്തിയായി സൂക്ഷിക്കാത്തതും വിനോദസഞ്ചാരികളെ അകറ്റുകയാണ്. കൃത്യമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പത്ത് കിലോമീറ്ററോളം കടൽ തീരമുണ്ടായിരുന്ന മനോഹര ബീച്ചായിരുന്നു മാരാരിക്കുളത്തേത്. സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെത്തുന്ന കടലോര വിശ്രമ കേന്ദ്രം. എന്നാൽ വിശ്രമ കേന്ദ്രം പേരിൽ മാത്രം. ഇരിപ്പിടങ്ങളില്ല, മഴ പെയ്താൽ കയറി നിൽക്കാൻ സൗകര്യമില്ല, വഴിവിളക്കുകളില്ല, തെരുവു നായകളുടെ ശല്യവും രൂക്ഷം, ബീച്ചിലാകെ മാലിന്യങ്ങളും. ക്ലീൻ മാരാരി എന്ന പേരിൽ ഡി ടി പി സിയും പഞ്ചായത്തും ചേർന്ന് ആരംഭിച്ച ശുചീകരണ പദ്ധതി നിലച്ചിട്ട് മാസങ്ങളായി.
ഈ ബീച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു അന്തർദേശീയ ബീച്ചായി നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഇവിടുത്തെ തദ്ദേശവാസികളും അതുപോലെ തന്നെ ഇവിടുത്തെ ഹോം സ്റ്റേക്കാരും റിസോർട്ട് ഉടമകളും ഒക്കെ നല്ല രീതിയിൽ ശ്രമിക്കുമ്പോഴും ഇവിടുത്തെ നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ നയിക്കുന്ന നേതാക്കന്മാർ പലപ്പോഴും ഇതിനെ ഒരു ലോക്കൽ ബീച്ചാക്കി മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ബീച്ച് നവീകരണത്തിന് പുതിയ പദ്ധതികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ദുബായ് മോഡലിൽ അന്താരാഷ്ട്ര മറൈൻ അക്വേറിയം, പൊഴികളിൽ ആഴം കൂട്ടി സുരക്ഷിതമായി പെഡൽ ബോട്ട് സർവീസ്, നടപ്പാതകൾ, ഷവർ ബാത്തുകൾ, വാച്ച് ടവർ, ഇങ്ങനെ നീളുന്നു നിർദ്ദേശങ്ങൾ. സമീപത്തെ ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും എത്തുന്ന സഞ്ചാരികൾ അസൗകര്യങ്ങൾ മൂലം ബീച്ചിലേക്ക് എത്തുന്നതും കുറഞ്ഞിട്ടുണ്ട്. Twenty four Alappuzha.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.